നമ്മളെ ഒരാളാണ്ട് മേടിച്ചിട്ടുണ്ട്, കൊണ്ടുവരികയാണ്. പാടത്തിട്ടിട്ടാണ് കച്ചവടം. അപ്പോൾ അബുക്കാട നിയന്ത്രണത്തിലാണ് ഇവിടെ കച്ചവടം നടന്നുള്ളത്. ഏ കൊണ്ടുവരികയാണ്. ആ അങ്ങോട്ട് പോരെ, കൂടെ ഞാൻ എടുക്കുക. സുരേഷ് ഗോപി പറഞ്ഞ പോലെ, സുരേഷ് ഗോപി പറഞ്ഞ പോലെ ഞാൻ അങ്ങ് എടുക്കുക പറഞ്ഞ പോലെ അങ്ങോട്ട് കൊണ്ടുപോവുക.
ആ പോസ്റ്റർ കിട്ടിയ കാര്യം മാറ്റാൻ പറ്റില്ല. നല്ല ചുരുക്കി കെട്ടിക്കോ. ഞങ്ങൾ കണ്ടാലേ ചിലപ്പോൾ ഓടി ഓടിയാലേ.
ആ അബ്ബനാണ് പോത്ത്. ഓടണ്ട ഓടണ്ട, ഓടിയിട്ട് കാര്യമില്ല. ഇനി അവിടെ കിടന്ന് ഓടാ, നമ്മളെ കീപ്പാടത്ത്. അവിടെ ഓടാൻ സൗകര്യം ഇഷ്ടം പോലെ. ആ എല്ലാം ചുരുക്കി കെട്ടിക്കോ.
നല്ല ചുരുക്കി കെട്ടിക്കോ, നല്ല ചുരുക്കി കെട്ടിക്കോ. ഞങ്ങൾ അടുക്കണില്ല, ചിലപ്പോൾ ഞങ്ങൾ കണ്ടാലേ വികൃതിയായി.
ആ ഞങ്ങളാണ്ട് എന്നാലും പിടിച്ചാ കിട്ടാത്ത വെളിച്ചെണ്ണ പറഞ്ഞ പോലെ പിടുത്തം കിട്ടില്ല.
പോത്തൊക്കെ ആ മെയിൻ ഏറ്റ അവസരത്തിൽ കണ്ടാണ് അത്.
വെള്ളം കൊടുത്താ രാവിലെ വെള്ളം കാട്ടിയില്ലേ?
എൻ്റെ അടുത്ത് പോയി.
എടാ പിന്നെ
ആ
ഒരു ചാക്ക് ഈ സോയാക്കാട് പൊട്ടിക്കാത്ത എടുത്തിട്ടുണ്ട്, അത് കൊണ്ട
അത് വേണേ മേടിച്ചോളി.
എണ്ണൂറ്റമ്പത് രൂപക്ക് ഇപ്പോൾ പൊട്ടിച്ചില്ല.
അബുക്കാ
ഞാൻ ഇപ്പോൾ ചാക്ക് മിഞ്ഞാന്ന് എടുത്തത് എൻ്റെ അടുത്ത് ഒന്നുള്ളൂ, തീരില്ല.
ഏ
ഇന്ന് പൂത്തങ്ങനെ കൊടുക്കാൻ പറ്റില്ല.
ഇനി അവിടെ വെച്ചിട്ട് കാര്യമില്ല. മിഞ്ഞാന്നെ കൊടുക്കട്ടെ.
അത് കൊണ്ടുപോയിക്കോ.
ഞാൻ നോക്കട്ടെ, ഞാൻ
അല്ല, എൻ്റെ അടുത്ത് ഒരെണ്ണുള്ളൂ. ഞാൻ ഇപ്പോൾ മിഞ്ഞാന്ന് ചാക്ക് എടുത്തത് ഞാനോട് പറഞ്ഞില്ലേ, അവിടെ ഒരു പോത്തുള്ളൂ, തീരില്ല.
ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് വഴിക്ക് കൊടുത്തടാ. അത് കായ് അത് കായ് വേണ്ടായിരുന്നു.
ഇപ്പം ഇവനാണ് നമ്മൾ മേടിച്ചുള്ളത് കേട്ടാ.
ആ കൊടുത്തു.
കയറ് മാറ്റിക്കൊണ്ടിരിക്കുക വേടൊക്കെ. വെടയും കയറൊന്നും ആരും തരില്ല കേട്ടോ. ഇനി അയച്ചിട്ട് കണക്കൂട്ടണ്ട. എന്താണ് ആ ചെറിയ വെടയും കയറും തരില്ല അറിഞ്ഞേക്ക്.
പിന്നെ അടുപ്പിക്കുവോ?
ഏ
ആ
കയറാട്ടോളി, ഇങ്ങോട്ട് ഓടണ നോക്കിയാൽ മതി, ഓടണ നോക്കിയാൽ മതി.
ലൂസായ കാരണേ
ആ ചവിട്ടുമ്മലും ഒഴിവാക്കിട്ടോളി. ആ സെൻറ്റർ ഒരു കെട്ട് കെട്ടിയിട്ട് എടുത്തോളി, ഒരു കെട്ട് കെട്ട് പിടിച്ചോളി. ഉം കയറ് കുറച്ച് ലൂസ് ഉണ്ടായിക്കോട്ടെ ട്ടാ.
പതിനായിരം കെട്ടി കെട്ടി നിൽക്കുക. അങ്ങനെ പോക്കിയ കാരണം വെള്ളം മുള്ളം കൊണ്ടേ.
ആ അതാത് കുഴപ്പമൊന്നുമില്ല. ഇവനാണ് അവൻ, അവനാണ് ഇവൻ. ആ
ആ ഇവിടുന്ന് ആ പൂവിൻ്റെ അങ്ങ് കത്തി ആ ഇത് കെട്ടി, ആ പൂവിൻ്റെ അങ്ങ് കത്തി.
ഒരു കത്തി അടിച്ചു പോരെ.
അത് നോക്കി.
കത്തി അടിച്ച് അറക്കാനല്ല കേട്ടാ, കയറ് മുറിക്കാനാണ്.
ഈ ലൂസ് വരാനില്ല.
ആ ആ മതി.
ഏ ഈ ലൂസാണോ?
ആ കുടുക്കിട്ടില്ലേ, കുടുങ്ങില്ലല്ലോ ഇനി.
ഇല്ല.
കെട്ടിൻ്റെ പുറത്തല്ലേ ഇട്ടിക്കണ്.
ആ അല്ല, ഇങ്ങനെ എന്തോ മറ്റേ കെട്ടോ ചന്ത, ആ ചന്തക്കെട്ടില്ലേ?
ആ
ഇല്ല, ഈ കെട്ടണോ നോക്കി.
ആ ആ ആനെ ആനെ ആ കെട്ടന്നെ. മിയഫുൽ മിയ ഹൈ അബ്ദുല്ല തബാറക്കല്ല ഗറമത്തുൽ മൗത്ത. ആ ആ തന്നെ ആ കെട്ട്.
മൂക്കുമ്പോ ഇടണോ? മൂക്കുമ്പോ ഇടില്ലേ?
മൂക്കുമലിക്കോട്ടോ, മൂക്കുമ്പോ പിടിച്ചോ. കാരണം ആള് മാറുമ്പളേ ദേശം മാറും, ആളും മാറും. അതാ കുഴപ്പം. ജില്ല മാറി. ഇപ്പം നമ്മൾ വട്ടംകുളം പഞ്ചായത്തിൽ നിന്ന് ആലങ്കോട് പഞ്ചായത്താണ്.
ആണോ ആണോ
ആലങ്കോട് പഞ്ചായത്തിലേക്കാണ് കൊണ്ടുപോവുക.
ആണോ
അപ്പം അതിനാണ് നമ്മൾ വന്നിക്കണ്.
ആണോ?
നമ്മൾ ഇവനങ്ങ് എടുത്തു പറഞ്ഞ്, തൃശ്ശൂർ എടുത്തേ പറഞ്ഞ് സുരേഷ് ഗോപി. അതുപോലെ ഈ പോത്തിനെ നമ്മളങ്ങോട്ട് എടുത്തു. എനക്ക് വേണം.
അല്ല, മൂക്കിന് കൊടുക്കണോ? ഇതിനൊക്കെ അറിയാം.
നോക്കിന് വേണമെങ്കിൽ ചെറിയൊരു കൊടുക്കട്ടാളെ. അത് അവിടുന്ന് അയക്കണ്ട നമുക്ക്, അവിടുന്ന് ഒഴിവാക്കിയും ചെയ്യല്ലേ. ആ ചെറിയൊരു കൊടുക്ക് തൽക്കാലം ഇട്ടാളെ.
എനിക്ക് ചുറ്റി പിടിച്ചു.
ആ അത് ചുറ്റിട്ടേ പിടിച്ചാൽ മതി.
ആ ആ മുക്കിട്ട് എൻ്റെ മൂക്ക് വേണം.
വികൃതി ആട്ടണ്ട, വികൃതി നമുക്ക് തീരെ ഇഷ്ടമല്ല.
നമ്മൾ സാധനം മേടിക്കുമ്പോൾ അപ്പം കൊണ്ടുപോകാൻ കായ് അപ്പം മേടിക്കുക. മറ്റേ ഓരോ പിന്നാലെ നടന്നുകൊണ്ടിരിക്കണം.
ഇപ്പം നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കാറൊക്കെ മാറ്റിക്കോളൂ, വലിയ കമ്പക്കാരാട്ടിക്കണ്.
അത് പിടിക്കാം, പിടിക്കാം, പിടിക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എണ്ണി നോക്കി, എണ്ണി നോക്കി, എണ്ണി
എണ്ണിക്കളെ.
എന്താ
എണ്ണിക്കോ എണ്ണിക്കോ. പൈസ ആര് തരുമ്പോൾ വേണോ?
ആ പൈസ എടുക്കോ?
ആ ഇടയ്ക്ക് കുറവുണ്ടെങ്കിലാ ഞങ്ങൾ പോയതിൻ്റെ ശേഷം പിന്നെ അഞ്ഞൂറ് കുറവുണ്ട് പറഞ്ഞാൽ നമ്മൾ തരും, അത് വേറെ കാര്യമോ. പക്ഷേ കയ്യോടെ തരുമ്പോൾ എപ്പോഴും പൈസ എണ്ണണം.
ഇത് തൻ്റെ കൈ കൊണ്ട് എൻ്റെ കൈ കൊടുത്തളാം. നല്ല വിലക്ക് വിറ്റ് പോട്ടെ.
തിരുപ്പതിയായില്ലേ?
തൃപ്തിയായി
എന്നാ അതിന് അതിൻ്റെ കൈ എടുത്തടിക്കാം,
ഏ
തൃപ്തിയായി.
അതിൻ്റെ കൈയോട് എടുത്തടിക്കാം. എന്നാ
ആ കയറാണ്ട് എടുത്ത് കൊടുത്താണ്. സന്തോഷമായില്ലേ?
സന്തോഷം.
പൊരുത്തപ്പെട്ടില്ലേ?
ഏ പിന്നെ പിന്നെ
എന്താ വെച്ചാൽ നമ്മളൊരാളെ വേദനിപ്പിച്ചിട്ടൊന്നും കൊണ്ടുപോയില്ലേ.
അത് ഞാനോട് പറഞ്ഞിട്ടുണ്ട്.
ആ നമ്മൾ കൊണ്ടുവരിക പൈസ റെഡി പൈസ അപ്പം കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ആയിക്കോട്ടെ.
അത് ആയിക്കോട്ടെ,
നിങ്ങൾ പോട്ടെ.
ആ ആയിക്കോട്ടെ
നല്ല വിലക്ക് വെക്കട്ടെ ട്ടാ.
ആയിക്കോട്ടെ. ആ തവിടിന് എന്തെങ്കിലും
അത്
അത് ഞാൻ കൊണ്ടുപോവാ ട്ടാ. ഞാൻ എൻ്റെ വണ്ടിയായിട്ട്
തരും.
ആയിക്കോട്ടെ.
എന്നിട്ട് ഞാൻ ഇപ്പം മിഞ്ഞാന്ന് കാക്കത്തല്ല.
ഇപ്പം നമ്മൾ കൊണ്ടുപോട്ടാ. കയ്യോടെ കയ്യോടാണ്ട് മേടിച്ച് ഞാനും ആ ബി ആ ബുക്കിം പാടേ അവിടെ കച്ചവടം ചെയ്ത് നേരെ നമ്മളെ പാടത്തേക്കണ്ട് വിടാം അല്ലേ? പാടത്തേക്കണ്ട് വിടാം. ആ ആഹാരണ്ട, അവിടെ ഒരാൾ വേറെ ഉണ്ട്. നടക്ക് നടക്ക്. ആ വേണ്ട വേണ്ട, ആ കളി വേണ്ട, ആ കളിക്ക് ഇവിടെ നേരമില്ല. പോത്തിനെ കൊണ്ടുവരുന്ന വഴിക്കേ കുറേ ആൾ ഓടി കളിക്കണം ചാടി കളിക്കണൊക്കെ ഉണ്ട്. അടന്നാ അടന്നാ അടന്നാ. നിങ്ങൾക്കല്ലേ ഒരു പോത്തു, നിങ്ങൾക്കല്ലേ ഒരു പോത്ത് വേണം പറഞ്ഞ്.
ഇതിനിപ്പോ എന്തിട്ടു?
നിങ്ങൾക്കൊരു പോത്ത് വേണ്ടേ? അറക്കണ്ടേ?
ഇതിനൊരു പോത്തിന് എന്താ വരിക?
ആ ഒരു പത്തറുപത്തഞ്ച് റുപ്യ തന്നാളേ. ഇപ്പൊ പോത്ത് കണ്ണുറിക്കണ്ട, പോത്തൊക്കെ പിടുത്തം വിട്ടാലേ.
ഏയ് തൊള്ളയിലൊതുങ്ങും. നമ്മള് പൈസ കീസയച്ചാൽ മതി, തൊള്ളയാക്കണ്ട. അപ്പൊ നമ്മള് നമ്മളെ ദേശത്തേക്ക് എത്തിട്ട പോത്തിനായിട്ട് വട്ടംകുളം പഞ്ചായത്തിൽ നിന്നും ആലങ്കോട് പഞ്ചായത്തിലേക്ക് ഇങ്ങോട്ട് എത്തി എത്തി തുടങ്ങി. ഇതാ വന്നു. ഇപ്പൊ വേറെ ആളും അവിടെ ഉണ്ട്. അത് അബുക്കാട മുതലാണ്, അബുക്കാട പോത്ത്. ഏ ഇപ്പൊ കളിക്കാൻ കല്ല, ഇപ്പൊ ഇപ്പൊ ഞങ്ങളാണ് കൊണ്ടുപോവാ. ഇപ്പൊ കൊടുന്നിട്ടുള്ളൂ. ഉം ഇപ്പൊ കൊടുന്നിട്ടുള്ളൂ. ഇജ്ജടക്ക്. ആ അത് ആ അവിടെ ഉണ്ടാവും, എന്റെ കൂടെ ഉണ്ടാവും. ആ ആ ഏയ് ഏയ് പോയില്ലേ? കയറ് വളാഞ്ചേരിയിലാ കിടക്കണ, അതാണേ. വെങ്കടങ്ങിലാണ് കുറ്റി കിടക്കണ, കയറ് വളാഞ്ചേരിയിലും. ആ ഇത് നമ്മൾ അബുക്കാട പോത്തിട്ടാ അന്ന് കാണിച്ചിരുന്ന പോത്ത്. ആ ഇപ്പൊ ഒരു ഊട്ടൊക്കെ ഉണ്ടാവും. പാടത്തേക്കണ്ട് ഇറങ്ങിയ കാരണേ ഇത് ആരാച്ചിട്ടാ എവിടെ സ്ഥലം വെച്ചിട്ടാണ് നോക്കണത്. ആ ഹായ് ഹായ് ഹായ്.
പരിചയപ്പെടാണ്ട്
ആ ഒന്ന് നോക്കൂ, എല്ലാവരും ഒന്ന് കാണൂ. ആ നടക്ക് നടക്ക് നടക്ക്. കൊടന്ന പോത്താട്ട മക്കളെ, കോലം മാറി നേരെ വള്ളത്തില് അഞ്ഞിപ്പായിലും കിടന്നുള്ളൂ. അയ്വാ അയ്വാ. ആ ആ എന്താ ആ ബബുക്കാട വില്ലാളി വീര അവിടെ നിക്കണിട്ടാ. ഇങ്ങോട്ട് വരിയേ, ഇങ്ങോട്ട് വരിയേ.
നാസനെ പോത്തോട്ടില്ലേ?
എവിടെന്നാ?
അതെ, എനിക്ക് കമ്മീഷൻ വേണ്ട, എൻ്റെ അഞ്ഞൂറ് തന്നാൽ മതി.
ഏ ആ അതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കമ്മീഷൻ വേണ്ട, അഞ്ഞൂറ് തന്നാൽ മതി. കമ്മീഷൻ അത് വേണ്ട, അവിടെ ചോടെ അവിടെ ചോടെ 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 അവിടെ അവിടെ ചോട്ടോ.
അല്ലല്ല, ഏ ഇല്ല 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 ഇല്ല, അത് ഞാൻ അതല്ല, ഇത് നമ്മളെ സന്തോഷത്തിന്. ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവിടെ ഇരുന്നോട്ടെ ട്ടാ.
ആയിക്കോട്ടെ.
ഇപ്പൊ നിങ്ങളല്ലെങ്കിൽ നമ്മളാർക്കും അത് വേണോ?
അത് വേണ്ടി നമ്മളത്
അല്ല അത് പറയില്ല, അത് അതിപ്പോ നമ്മളെപ്പോഴും കൊടുക്കണല്ല. ആ പോത്ത് കച്ചവടമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈ മൂച്ചിയുടെ ചോട്ടിൽ മാങ്ങിണ്ടിട്ടാ.
നല്ല ചൂടാന്ന്.
ഇന്ന് നല്ല ചൂടാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കുക ഞാനും അബിക്കും പാടെ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കേറി അമർത്തി കൊടുക്കുക. Let's go the video.